നമുക്ക് മറന്നുപോയി, നമ്മൾ തെറ്റുകൾ ഒരുപാടൊക്കെ ചെയ്തു പോയി, അബദ്ധം പറഞ്ഞു പോയി, നമ്മൾ തെറ്റിലേക്ക് വീഴുകയും ചെയ്തു പോയി. അള്ളാഹുവിൻ്റെ വിധി ആണ് ആ സംഭവിച്ചത് തന്നെ. നമ്മൾ അബദ്ധം പറഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് കിട്ടിയ ഒരു ദുഃഖമാണത്. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്നും നമുക്ക് കരകയറണം. അതിനെന്താ വഴിയാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് കരകയറണം. മാത്രമല്ല നമ്മളെ ജീവിതം മെച്ചപ്പെട്ടു പോവുകയും വേണം. എല്ലാവിധ ഗുണവും ഐശ്വര്യവും സമ്പൂർണ്ണതയും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു ഭാഗമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾക്കും നമുക്ക് പരിഹാരം ഉണ്ടാകുന്ന ഒരു ദിക്കറാണ് ഇവിടെ പറയാൻ പോകുന്നത്. പ്രതിസന്ധി ഘട്ടമെന്ന് പറഞ്ഞാൽ ആ അപകടത്തിൽ നമുക്ക് ആപത്ത് പറ്റിപ്പോയി, നമുക്ക് അശ്രദ്ധാപരമായിട്ട് ആപത്തുകൾ പറ്റിപ്പോയി, നമ്മളെ ബുദ്ധിശൂന്യത നമുക്ക് പറ്റിപ്പോയി എന്നിരിക്കട്ടെ, അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരമാർഗം കാണുന്നതിന് വേണ്ടിയും നമ്മളെ ജീവിതങ്ങൾ മെച്ചപ്പെട്ടു പോകുന്നതിനുമൊക്കെയുള്ള ഒരു ദിക്റാണ്. ആരാധനയ്ക്കാരൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നുമല്ല. സർവ്വ ആരാധനയും നമ്മൾ അള്ളാഹുവിലേക്കാണ് ലയിച്ചു കൊടുക്കുന്നത്, അള്ളാഹുവിലേക്കാണ് നമ്മൾ എല്ലാ ആരാധനയും ചെയ്യുന്നത്. ആരാധനയ്ക്കാരൻ അള്ളാഹു അല്ലാതെ മറ്റൊന്നില്ല, ഇല്ലല്ലാ ഇല്ലല്ലാ മറ്റൊന്നില്ല, എല്ലാം അള്ളാഹു തന്നെ. എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ. പക്ഷേ നമുക്ക് അബദ്ധങ്ങൾ പറ്റിപ്പോയി, നമുക്ക് മറന്നുപോയി, നമ്മൾ തെറ്റുകൾ ഒരുപാടൊക്കെ ചെയ്തു പോയി, അബദ്ധം പറഞ്ഞു പോയി, നമ്മൾ തെറ്റിലേക്ക് വീഴുകയും ചെയ്തു പോയി. അള്ളാഹുവിൻ്റെ വിധി ആണ് ആ സംഭവിച്ചത് തന്നെ. നമ്മൾ അബദ്ധം പറഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് കിട്ടിയ ഒരു ദുഃഖമാണത്. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്നും നമുക്ക് കരകയറണം. അതിനെന്താ വഴിയാണ് നമ്മൾ കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് കരകയറണം. മാത്രമല്ല നമ്മളെ ജീവിതം മെച്ചപ്പെട്ടു പോവുകയും വേണം. എല്ലാവിധ ഗുണവും ഐശ്വര്യവും സമ്പൂർണ്ണതയും എല്ലാം നമുക്ക് ഉണ്ടാകണം. ഇതൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ദിക്ർ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. ആത്മാർത്ഥമായി നമ്മൾ ആ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനം തീർച്ചയായിട്ടും കിട്ടുമെന്നുള്ള ഒരു കാര്യത്തിൽ നമുക്ക് സംശയങ്ങളില്ല. അങ്ങനെ ഒരു പ്രവാചകൻ, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ, ബഹുമാനപ്പെട്ട പ്രവാചകൻ ഒരു അബദ്ധം അങ്ങ് പറ്റിപ്പോയി. ആ അബദ്ധത്തിൻ്റെ ഫലമായിട്ട് ആ പ്രവാചകന് ഒരു മീനെടുത്ത് വിഴുങ്ങുകയാണ്. ആ മീനിൻ്റെ ഉള്ളിൽ പോയി കിടക്കുകയാണ് ഈ പ്രവാചകൻ. ആ മീനിൻ്റെ ഉള്ളിൽ പോയി ആ പ്രതിസന്ധി ഘട്ടം ഇങ്ങനെ കൈകാര്യം ചെയ്ത് വന്നപ്പോൾ ആ മീനിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് ഈ പ്രവാചകൻ അതാ ഒരു ദിക്ർ ചൊല്ലുന്നു. പടച്ചവനെ, അക്രമത്തിൽ ഞാൻ പെട്ടുപോയി അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി തമ്പുരാനെ, നീ എന്നെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ, ഞാൻ ആവശ്യമില്ലാത്തതെല്ലാം പറഞ്ഞു പോയി, ആവശ്യമില്ലാത്തതെല്ലാം ഞാൻ ചെയ്തു പോയി അല്ലാ, എനിക്ക് അബദ്ധം പറ്റിപ്പോയി റബ്ബേ, നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞുകൊണ്ട് അത് ആ ദിക്ർ ചെല്ലുകയാണ്. അപ്പോൾ ആ ദിക്ർ നമുക്കും ചെല്ലാം. കാര്യം നമ്മൾക്കും അങ്ങനെ ഒരു സ്വഭാവ സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളും അങ്ങ് രക്ഷപ്പെടും. മാത്രമല്ല എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. ദുനിയാവിലും കിട്ടും, നമുക്ക് ആഖിറത്തിലും കിട്ടും. അപ്പോൾ നമ്മളെ ഗുണപാഠങ്ങളെന്ന് പറയുന്നത് നമ്മുടെ പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാർ വഴിയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്തു വരുന്നത്. ആ പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ അവർ ഖുർആൻ നോക്കി പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഈ ദിക്റിയെല്ലാം, ഈ ദിക്ർ കുറഞ്ഞത് ഒരു 51 പ്രാവശ്യം ഈ ദിക്ർ നമ്മൾ ചെല്ലണം. നമ്മളെ എന്ത് പ്രതിസന്ധി ഘട്ടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറ്റിത്തരികയും എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും ഈ ലോകത്ത് അള്ളാഹു നമുക്ക് തരും, മറുലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും എന്നുള്ള വിശ്വാസവും കൂടി നമുക്കിതിനകത്ത് ഉണ്ട്. അതുകൊണ്ട് ഞാനിത് ആ ദിക്ർ ചൊല്ലുന്നു. ഒരു 51 ദിക്ർ ഈ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ചെല്ലുകയും അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി ഇതോടൊപ്പം ഞാൻ പറയുകയാണ്. ഞാനത് ആ ദിക്ർ ചൊല്ലുന്നു. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ചെല്ലുക, ദ്വാരക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.